Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Hello, guten Morgen. നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. നമ്മൾ മുമ്പ് ചെയ്തൊരു വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ്. വീണ്ടും Personalpronomen ആണ്. നമ്മൾ നേരത്തെ ചെയ്തത് പക്ഷേ സിംഗുലർ ആയിരുന്നു, ഇപ്പോൾ പ്ലൂറലാണ് ചെയ്യുന്നത്. അപ്പം ഇത് വളരെ സിമ്പിളാണ്, ആകെ മൂന്ന് വാക്കേ പഠിക്കാനുള്ളൂ. അപ്പം നോക്കാം. Wir, ihr, Sie, Sie. ഇത് മൂന്നും വിയ എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ വി ആണ്, Malayalam ഞങ്ങൾ. ഇയർ എന്ന് പറയുമ്പോൾ യു, പ്ലൂറലാണേ, നീ എന്നുള്ള അർത്ഥമല്ല, നിങ്ങൾ എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. ഇനി സിയും സിയും രണ്ടും സെയിം വാക്കാണ്, ഒറ്റ വ്യത്യാസം. ആദ്യത്തെ സി നമ്മൾ എപ്പോൾ യൂസ് ചെയ്താലും ഒരു സെൻറ്റൻസിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പോലും ഇത് ക്യാപിറ്റൽ എസ് ആയിട്ടാണ് എഴുതുന്നത്, ഇത് ചെറിയ എസ് ആയിട്ട് എഴുതില്ല. ഈ ഇത് ഈ സി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ സെൻറ്റൻസിൻ്റെ തുടക്കത്തിലാണെങ്കിൽ മാത്രമേ ക്യാപിറ്റൽ എസ് ആയിട്ട് എഴുതുള്ളൂ. ഇപ്പം ഒന്ന് റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള സിയും മറ്റത് ഒന്നിൽ കൂടുതൽ ആളെ പറയുമ്പോൾ ഉള്ള സിയും ആണ്. അപ്പം ആകെ മൂന്ന് Personalpronomen പ്ലൂറലിലുള്ളൂ. Wir, ihr, Sie. Wir, ihr, Sie. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് പഠിക്കാം. അപ്പം സോറി, ആ സ്ലൈഡ് മാറിപ്പോയതാണ്. So here we go. Wir sind glücklich. We are happy. Wir sind glücklich. We are happy. Ihr seid laut. Ihr seid laut. They are loud. അവരൊച്ച അവരൊച്ച വയ്ക്കുവാണ്. അടുത്തത് Sie sind klug. You are smart. പക്ഷേ ഇത് നീ സ്മാർട്ട് ആണെന്നല്ല, നിങ്ങൾ സ്മാർട്ട് ആണെന്നാണ്. Sie sind klug. ഇപ്പം എൻ്റെ ഒരു മാനേജറുടെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ പ്രൊഫസറുടെ അടുത്തോ ഒക്കെ പറയാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തോ ഒരു റെസ്പെക്റ്റ്ഫുള്ളായിട്ട് പറ എൻ്റെ ഒരു പ്രൊഫസറിനെ പറ്റി പറയുമ്പോൾ Sie sind klug എന്ന് ഞാൻ പറയും. ഓക്കെ, അടുത്തത് Sie sind Kinder. അവർ കുട്ടികളാണ്. They are children. Sie sind Kinder. ഈ രണ്ട് ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ ഒന്ന് റെസ്പെക്റ്റ്ഫുള്ളാണ്, മറ്റത് എന്താ പറയുന്നത് ഒന്നിൽ കൂടുതൽ ആളെ റെഫർ ചെയ്യാനാണ്. ഇനി സീസൺ സി എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഫീമെയിലിനെ നമ്മൾ അഭിസംബോധന ചെയ്യാനും സി എന്നാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഫീമെയിൽ അല്ല എന്ന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ ഏത് സെൻറ്റൻസ് കണ്ടാലും അതിൻ്റെ സെക്കൻഡ് പൊസിഷനിൽ ഉള്ളത് വേർബായിരിക്കും. ആ വേർബ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ആരെ പറ്റിയാണ് ഇത് പറയുന്നത്, ഈ സെൻറ്റൻസ് ആരെ പറ്റിയാണ് ഈ സെൻറ്റൻസ് എന്ന് മനസ്സിലാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇതിപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയെ പറ്റി പറയായിരുന്നു എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ Sie sind klug എന്ന് തന്നെയല്ല, Sie sind klug എന്ന് പറയില്ല, പകരം Sie ist klug എന്നാണ് പറയുക. അപ്പോൾ രണ്ടാമത്തെ പൊസിഷനിൽ കണ്ടോ, ഇവിടെ Sie ist klug, രണ്ടാമത്തെ പൊസിഷനിൽ വരുന്ന വേർബ് മാറും. അതിനനുസരിച്ചാണ് സെൻറ്റൻസിൻ്റെ അർത്ഥവും മാറുന്നത്. അപ്പം ഈ സെക്കൻഡ് പൊസിഷനിൽ വരുന്ന സിൻഡും സൈഡും ഇസ്റ്റും എല്ലാം ഒരർത്ഥമുള്ള വാക്കുകളാണ്. അത് പക്ഷേ നമ്മുടെ ഫസ്റ്റ് പൊസിഷനിൽ ഉള്ള ഈ ഇവർ ആരാണോ അതിനനുസരിച്ചാണ് സെക്കൻഡ് പൊസിഷനിൽ വേർബ് മാറുന്നത്. അതിന് വേർബിൻ്റെ കോൺജുഗേഷൻ എന്നാണ് പറയുന്നത്. അത് നമുക്ക് അടുത്തൊരു ചാപ്റ്ററിൽ പഠിക്കാം. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് മൂന്ന് പേഴ്സണൽ പ്രൊണോമനും കൂടെ പഠിച്ചു. അപ്പോൾ നമുക്ക് ടോട്ടലി എല്ലാ പേഴ്സണൽ പേഴ്സണൽ പ്രൊണോമനും ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. ഇഷ് ഞാൻ, ദു നീ, എർ സി എസ് അവൻ അവൾ അത്, എർ സി എസ്. വിയർ ഞങ്ങൾ, ഇയർ നിങ്ങൾ, സി സി സെയിമാണ് അവർ. ഇനി ഈ ഒരു ടൈപ്പോ നിങ്ങൾ ഇഗ്നോർ ചെയ്യണം, എൻ്റെ Malayalam കീബോർഡ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണില്ല, അതുകൊണ്ടാണ്, സോറി. അപ്പം നമ്മൾ പഠിച്ച Personalpronomens ich, du, er, sie, es, wir, ihr, sie, Sie. ഈ പേഴ്സണൽ പ്രൊണോമൻസ് നിങ്ങൾ ഇതേ ഓർഡറിൽ ഓർത്തിരിക്കുന്നതായിരിക്കും ഗോയിങ് ഫോർവേഡ് പഠിക്കാൻ നമുക്ക് എളുപ്പം. ഇപ്പം ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ സി മൂന്ന് വട്ടമാണ് സെയിം വേർഡ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരിടത്ത് അത് അവളാണ്, മറ്റേടത്ത് അത് അവരുമാണ്. മാത്രമല്ല ഒന്നിൽ കൂടുതൽ ആൾക്കാരെ പറയാനുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരേ വാക്കിന് മൂന്നർത്ഥമാണ് വരുന്നത്. അപ്പം ഇതുവരെയുള്ള ചാപ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് personal pronoun prono sorry personal pronouns എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Auf Deutsch die Personalpronomen. Video ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.